ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ബീച്ച് വൈബായാലോ? ഈ സ്ഥലം വരുന്നത് നമ്മുടെ ആലപ്പുഴയിലല്ല കേട്ടോ, ഇത് നമ്മുടെ തിരുവനന്തപുരത്താണ്. സ്ഥലം വരുന്നത് Kovalam ത്തിനടുത്തുള്ള ആഴിമലയിൽ. ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് കുട്ടികൾ ഇതേ ആ ബീച്ചിൽ നിന്ന് കളിക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. ഫുട്ബോളല്ല, പക്ഷേ ഇവർ കളിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് നൈസായിട്ട് നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തിലോട്ടൊക്കെ ഒന്ന് പോയി. കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ദേ കുതിരയൊക്കെ ഉള്ളതുകൊണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കൂടുതലും ഞാൻ കണ്ടത് ഫോറിനേഴ്സിനെയാണ്, മലയാളികൾ വളരെ കുറവായിരുന്നു. അത്യാവശ്യം പീസ്ഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണിത്. ഇതിപ്പം നിങ്ങൾ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ നിന്ന് മീൻ പിടിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാൻ അവിടെയുള്ള ആൾക്കാരോട് തിരക്കിയപ്പോൾ ഇത് നമ്മുടെ വളരെ പാരമ്പര്യമായിട്ടുള്ള രീതിയിൽ മീൻ പിടിക്കുന്നൊരു സെറ്റപ്പാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ നമ്മുടെ ചെറിയ ചെറിയ ബോട്ടിൽ കടലിൽ പോയിട്ട് വല വീശി ഇട്ടതിന് ശേഷം അവർ തിരിച്ച് നമ്മുടെ കരയിൽ വന്നിട്ട്, അപ്പോൾ കരയിൽ കുറച്ച് ആൾക്കാരുണ്ടാവും. അവർ നമ്മൾ ഇട്ട വല ഇങ്ങനെ വലിച്ച് നമ്മുടെ കരയിലോട്ട് കയറ്റി അതിൻ്റെ അകത്തുള്ള മീനുകളെല്ലാം സോർട്ട് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണിത്. വളരെ പാരമ്പര്യമാണ്, പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരു ടെക്നോളജിയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ഒരു ബീച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു ബീച്ചിനോടനുബന്ധിച്ച് ജീവിക്കുന്നവർ പഴയ രീതികൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. നോക്കി അവിടെ കുറേ ആൾക്കാർ വന്ന് ആ ഒരു വല വലിക്കാനായിട്ട് എല്ലാവരും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ ഒന്ന് രണ്ട് ചേട്ടന്മാർ വെള്ളത്തിലൊക്കെ നിന്ന് ആ വല വലിച്ച് കയറ്റാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്നും ചെയ്യുന്ന കാര്യമല്ല കേട്ടോ, ഒരു അരമണിക്കൂറോളം എടുത്തിട്ടാണ് ഒരു വലയെങ്കിലും നമ്മൾ കരയിലോട്ട് എത്തിക്കുന്നത്. അത്യാവശ്യം കുറച്ച് ആൾക്കാർ കൂടി നിന്നാണ് ഇത് ചെയ്യുന്നത്. അവരെല്ലാം വല ഇങ്ങനെ വലിച്ച് കരയിലെത്തിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ അതിനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് കണ്ടു നിന്നപ്പോൾ എനിക്ക് വളരെയധികം കൗതുകം തോന്നിയിട്ട് ഞാൻ നൈസായിട്ട് അങ്ങോട്ട് ഓടിച്ചെന്ന് ഓടിച്ചെന്നപ്പോൾ ദേ നോക്കിക്ക് എന്തോരം മീനാണ് അവിടെ കിടക്കുന്നത്. അതിനകത്ത് പലതരത്തിലുള്ള മീനുണ്ട്. അപ്പോൾ തന്നെ ചേട്ടന്മാർ നൈസായിട്ട് ഇറങ്ങിയിട്ട് മീനെല്ലാം സോർട്ട് ചെയ്ത് വെക്കുവാണ് പല രീതിയിൽ. അതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഒന്ന് രണ്ട് ജെല്ലി ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ നൈസായിട്ട് അതിനെടുത്ത് കളഞ്ഞു. കൂടുതലും മത്തിയാണ് അവർക്ക് കിട്ടിയതെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് ഇതൊക്കെ കാണുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ചേട്ടന്മാർക്ക് ചെറിയൊരു സന്തോഷവും ചിലർക്ക് ചമ്മലും ഒക്കെ തോന്നി. അപ്പോൾ അവരോടൊരു ഹായി ഒക്കെ പറഞ്ഞു, കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു കുറച്ച് ചേട്ടന്മാരോടൊക്കെ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ അവർക്കൊരു സന്തോഷം. അപ്പോഴാണ് ഗൈസ് മഴ നമ്മളെ ചതിച്ചത്. പക്ഷേ അവിടെയുള്ള ചേട്ടന്മാർ മഴയൊന്നും വകവയ്ക്കാതെ വലയൊക്കെ വലിച്ച് കയറ്റുന്നുണ്ട്. ഞങ്ങൾ നൈസായിട്ട് അവിടെയുള്ളൊരു ഷെൽട്ടറിൽ പോയി നിന്നു. മഴേനൊന്നും വക വെക്കാതെ ചേട്ടന്മാരൊക്കെ നൈസായിട്ട് ദേ വലയും വലിച്ചുകൊണ്ട് പോകുന്ന സീനാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അവരത് കൊണ്ടുപോയി അവിടെ എനിക്കൊന്ന് ചെറിയ ചെറിയ വള്ളത്തിലോ അല്ലെങ്കിൽ ഷീറ്റിൻ്റെ പുറത്തോ ആണെന്ന് തോന്നുന്നു അവരതിനെ ഇങ്ങനെ അടുക്കി വെക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്.
നല്ല മഴയായി കേട്ടോ ഗൈസ്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. ഇവിടെയൊക്കെ കുറച്ച് പൊല്യൂട്ടഡ് ആയിട്ട് കിടക്കുവാണ്. ഈ വേസ്റ്റ് എല്ലാം അങ്ങോട്ട് വന്ന് ആൾക്കാർ ഇടുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ പോകുന്ന വേസ്റ്റ് സ്ഥലത്തെ വേസ്റ്റൊക്കെ നമ്മൾ തന്നെ ഒന്ന് സോർട്ട് ചെയ്താൽ മതി. മഴ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ നൈസായിട്ടൊന്ന് കുറഞ്ഞു. അപ്പം തന്നെ അടുത്ത വലയായിട്ടുള്ള ആൾക്കാരെത്തി. അപ്പോൾ അവരത് അവരുടേതായ പണികളിൽ മുഴുകി നിൽക്കുവാണ്. അപ്പോൾ നൈസായിട്ട് എന്തായി, നമ്മുടെ തിരമാലയുടെ ഒരു ഫോഴ്സ് കൂടാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പേടി വന്നു. ഞാനപ്പോൾ തന്നെ അരുണിനോട് പറഞ്ഞു, അരുണേ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് പോയാലോ. ചേട്ടന്മാർക്ക് പേടിയൊന്നുമില്ല, അവർ സ്ഥിരം ഇത് കാണുന്നത് കൊണ്ട് അവർ കൂളായിട്ട് ഇരുന്ന് വലയൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഒന്നുകൂടി ചെന്ന് ചേട്ടന്മാരോട് ഒരു ടാറ്റയൊക്കെ പറയാലോ എന്നും പറഞ്ഞ് നൈസായിട്ട് ഞങ്ങൾ ചേട്ടന്മാരുടെ അടുക്കലായിട്ട് നടന്നു. കണ്ടോ, അതേ നോക്കിക്കേ അവർ എന്ത് ഭംഗിയായിട്ട് അതൊക്കെ വലിച്ചിടുന്നത്. നൈസായിട്ട് ഒന്നുകൂടി അവരുടെ അടുക്കൽ ചെന്നു അവർക്കൊരു ടാറ്റയൊക്കെ കൊടുത്ത് പോകാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നെക്സ്റ്റ് ടൈം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തിരുവനന്തപുരത്ത് വരുമ്പോൾ നമ്മുടെ ഈ കൊച്ച് സുന്ദരമായ ആഴിമല എന്ന് പറയുന്ന ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. എക്സ്പെഷ്യലി ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ വരുന്നവർക്കിതൊരു ബെസ്റ്റ് പ്ലേസ് ആയിരിക്കും ഞാൻ ആയിട്ടാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഈ ഒരു സ്ഥലം പറ്റും. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് ടൈം നമ്മുടെ ആഴിമല എന്ന് പറയുന്ന സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചേക്കണേ.
മഴ പെയ്തതുകൊണ്ട് ക്യാമറയിൽ വെള്ളം വീണു. അപ്പോൾ വീഡിയോസൊക്കെ ചെറുതായിട്ടൊന്ന് ബ്ലറായിട്ടുണ്ട്. ഇത് ചേട്ടന്മാർ പെട്ടെന്ന് പെട്ടെന്ന് മീനെയൊക്കെ സോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അയിലയും മത്തിയുമാണ് കൂടുതലെന്ന് തോന്നുന്നു. വേറെ എന്തോ ഒരു മീനൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പോൾ രണ്ട് മൂന്ന് ചേട്ടന്മാർ കൊട്ടയിട്ട് വന്നു. കാരണം സോർട്ട് ചെയ്ത മീനെയൊക്കെ അവർ ആ കൊട്ടയിലാക്കിയിട്ട് എനിക്ക് തോന്നുന്നു കൊണ്ടുപോയി ലേലം വിളിക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യും. അവിടെ നടന്നു വന്നപ്പോഴാണ് ഒരു തടിക്കഷ്ണത്തിൽ കുറച്ച് ഷെല്ലിരിക്കുന്ന കണ്ടത്. ആക്ച്വലി ഞാനിത് കല്ലുമ്മക്കായാണെന്നാണ് ഓർത്തത്, പക്ഷേ അത് അതല്ല, വേറെ എന്തോ കല്ലുമ്മക്കായ പോലെ തന്നെയുള്ള എന്തോ ഒരു ഷെല്ലാണ്. പക്ഷെ ഇത് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവിടെ അത് കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ ഞാൻ നൈസായിട്ട് ബീച്ചിനോടൊരു ടാറ്റയൊക്കെ പറഞ്ഞു. ടാറ്റാ. ഇതെന്ന് പറയുന്നത് നമ്മളൊരു കുന്നുംപാറ ശ്രീമുരുക ടെമ്പിളാണ്. ഇത് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും നമ്മുടെ സൺസെറ്റിൻ്റെ. ആക്ച്വലി മഴ പെയ്തുകൊണ്ട് അത് കിട്ടിയില്ല. കാരണം മഴ പെയ്തുകൊണ്ട് നമ്മുടെ സൂര്യൻ ചേട്ടൻ മഴമേഘത്തിനുള്ളിലോട്ട് ഒളിച്ചു പോയി.
അപ്പോൾ മഴ കാരണം സൺസെറ്റ് കാണാൻ മേലാത്തൊരു സങ്കടത്തിൽ നിൽക്കുമായിരുന്നു ഞാൻ. അപ്പം നോക്കിയപ്പോഴാണ് ഇതേ മഴയും വെയിലും കൂടി ഒരുമിച്ച് വരുന്നത്. പണ്ട് നമ്മൾ പഠിച്ചിട്ടില്ലേ മലയാളത്തിൽ മഴയും വെയിലും കൂടി ഒരുമിച്ച് വന്നാൽ എന്താണ്? കുറുക്കൻ്റെ കല്യാണം. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ ഞങ്ങൾക്കൊരു സർപ്രൈസ് ഒരുക്കി ഒരു മഴവില്ല് നിൽക്കുന്നു. അപ്പം മഴവില്ലിനെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you guys, tata, bye bye. Thanks for watching my video. Love you.